So hello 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 guys, എല്ലാവർക്കും fire tex score സ്വാഗതം ഗൈസ്. ഇതാണ് കേട്ടോ ഗൈസ് ഈസ്റ്റ്. ഇത് നമുക്ക് എങ്ങനെ ഫീഡ് ചെയ്യാം എന്നുള്ളതാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഗൈസ്, മൊയിനിക്ക് ഫീഡ് ചെയ്യാനാണ് പോകുന്നത്. എന്നിട്ട് നമ്മൾ മൊയിനെ പിടിച്ചിട്ട് ഇറ്റുകൾക്ക് ഫീഡ് ചെയ്യും. അപ്പോൾ നമ്മൾ ഇത്തിരി ഈസ്റ്റ് എടുത്തിട്ട് അതിൽ ഇത്തിരി പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് അതിൽ കുരു കുരു പോലത്തെ സാധനം ഉണ്ടാവും, പൊടി പൊടി പോലത്തെ ഇത് ഈസ്റ്റ് മേടിക്കാൻ കിട്ടും. പക്ഷേ നമ്മൾ അങ്ങനത്തെ മേടിച്ചില്ല. ഇനി ഇത് ഇളക്കണം. എന്നിട്ട് ഇത്തിരി നേരം ഇങ്ങനെ വയ്ക്കണം. ഇതാട്ടോ മൊയിന കോരാനുള്ള വല. ഇത് രണ്ടെണ്ണത്തിൻ്റെയാണ്. നല്ല വിലയുള്ള വലയാണ് മൊയിനയുടെ വല. അപ്പോൾ ഇത് രണ്ട് എണ്ണം അടുപ്പിച്ചുള്ള വലയാണ്. അപ്പോൾ ഇതാ നമ്മൾ അരിച്ച് എടുത്ത്. അപ്പോൾ ഇത് നമ്മൾ ഇങ്ങനൊരു തുണി വെച്ച് മറച്ചേക്കുന്നത് കൊതുകൊന്നും വന്ന് മുട്ടയിടാതിരിക്കാനാണ്. കൊതുക് വലയായാലും മതി ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ ഇതിലേക്ക് ആ ഈസ്റ്റിൻ്റെ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. നമ്മൾ ഒരു ദിവസം ഒരു നേരം മാത്രമേ ഒഴിക്കുന്നുള്ളൂ. അപ്പോൾ മൊയിനയുടെ കൾച്ചർ കൂടും ഗൈസ്. അപ്പോൾ നമ്മൾ കൾച്ചർ കൂടാനുള്ള വേറെ മെത്തേഡും കാണിക്കുന്നുണ്ട്. ഇതിൽ നിന്ന് നമ്മൾ കുറച്ചൊക്കെ എടുക്കാറുള്ളൂ. ഇതിൽ മാത്രമല്ല കേട്ടോ കൾച്ചർ, വേറെ ഒരു ടാങ്കിലുണ്ട് കൾച്ചറിങ്, അതിലാണ് കൂടുതൽ. പക്ഷെ നമ്മൾ ഇതിൽ നിന്നാണ് എടുക്കാറ്. അപ്പോൾ ഇതാ നമുക്ക് ആവശ്യത്തിനുള്ള മൊയിനെ കിട്ടിയിട്ടുണ്ട്. ഇത്രയും മൊയിനെ വേണ്ടു. അപ്പോൾ ഗൈസ്, ഇതാണ് മൊയിന. ഇത് ഇനി ഓരോ മീനുകൾക്ക് ഫീഡ് ചെയ്യണം. അപ്പോൾ ഫീഡ് ചെയ്യേണ്ട കാര്യമൊന്നും പറയണ്ടില്ലല്ലോ. ഇതാ ഗൈസ്, ഇതൊരു വേറൊരു ടാങ്കാണ്. ഇതിൽ നിറച്ച് മൊയിനാണ് കേട്ടോ ഗൈസ്.
ഈസ്റ്റ് എല്ലാവരും കാണരുത്.
ഞാൻ പിന്നീട് ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും ഇതിനെക്കുറിച്ച്, ഇതിലെന്തോരം മൊയിനുണ്ടെന്നുള്ളത്. പിന്നെ ഇതാ കണ്ടോ, അനങ്ങുന്നതൊക്കെ കുറേ മീനുകളുണ്ട് കേട്ടോ ഗൈസ്. ഈ മീനുകളൊക്കെ ഫൈറ്ററിൻ്റെ കുഞ്ഞുങ്ങളാണ്.
കുറേ ഉണ്ട് ഗൈസ്.
കുഞ്ഞുങ്ങളൊക്കെ ഒരു 2 മാസമായി. അപ്പോൾ ഗൈസ്, ഇതാ ഇത് വേറൊരു ഡ്രമ്മാണ്. അതിൽ നമ്മൾ ബ്രീഡ് ചെയ്യിച്ച് ഇപ്പോൾ ഇന്ന് 3-ാം ദിവസമാണ്. കുഞ്ഞുങ്ങളൊക്കെ പുറത്ത് ഫ്രീസിങ്ങായിട്ടുണ്ട്. ബബിൾ നെസ്റ്റൊക്കെ ചുരുങ്ങി. അപ്പോൾ നമ്മൾ ബ്രീഡിങ്ങിൻ്റെ വീഡിയോ നമ്മൾ ചെയ്യുന്നതാണ് ഗൈസ്. അത് വൈകാതെ നമ്മൾ ചെയ്യും. അപ്പോൾ ഗൈസ്, ഇത് നമ്മുടെ അക്വേറിയം.
ബിഗ് കുട്ടികളാണ് കേട്ടോ ഗൈസ് ഇത്.
ഇത് നമ്മുടെ ബിഗ് ഇയറിൻ്റെ കുട്ടികൾ.
പിന്നെ ഇതിനുള്ളിലിരിക്കുന്നത് വേറെ ഡബ്ബ, ഈ ഡബ്ബയിലിരിക്കുന്നത് വേറെ ഫൈറ്ററിൻ്റെ കുട്ടികൾ. അപ്പോൾ ഗൈസ്, ഇത് മുമ്പുണ്ടായ കുട്ടികളാണ്. മുമ്പ് ബ്രീഡ് ചെയ്തെടുത്ത കുട്ടികൾ വേറെ, ഇതിൻ്റെ ബ്രീഡ് ചെയ്തെടുത്ത കുട്ടികളാണ്.
ഇത് ആർട്ടീമിയ. ഈ വൈറ്റ് നിറം കാണുന്നതൊക്കെ കുട്ടികളാണ്. ഇവ റെഡൊക്കെ ആണെങ്കിൽ നല്ല വൈറ്റ് നിറമായിരിക്കും, നല്ല ബ്ലാക്കും അങ്ങനത്തെ കളറൊക്കെ ആണെങ്കിൽ വേറെ നിറമായിരിക്കും കേട്ടോ guys. So hello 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 guys, എല്ലാവർക്കും fire tex സ്കോറിലേക്ക് സ്വാഗതം ഗൈസ്. ഗൈസ്, നമ്മൾ ഈറ്റ ഫിഷിൻ്റെ വീഡിയോസ് ഇട്ടിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമായി. അന്ന് ഇപ്പോൾ അപ്ലോഡ് ചെയ്ത വീഡിയോ നമ്മ കുറച്ച് അധികം ടൈം എടുത്തിട്ടാണ് വീഡിയോ അപ്ലോഡ് ചെയ്തത്. അതുകൊണ്ട് വേറെ അപ്ഡേറ്റ് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല. പിന്നെ ഗൈസ്, നമ്മുടെ ഫൈറ്റർ അടിപൊളി, രണ്ട് അടിപൊളി ഫൈറ്റർ ഉണ്ടായ കേട്ടോ ഗൈസ്. ഇതിനെല്ലാവർക്കും അറിയായിരിക്കും, ബിഗ് ഇയർ. ബിഗ് ഇയറിൻ്റെ ഫീമെയിൽ ഉണ്ടത്, മെയിൽ ഇതും. ഇവരെ ബ്രീഡ് ചെയ്യിച്ചു കുട്ടികൾ. ഇപ്പം 2 ദിവസമായിട്ടുള്ളൂ വിരിഞ്ഞിറങ്ങിയിട്ട്, കൗണ്ട് കുറവാണ്. നല്ല ജലദോഷം ഉണ്ട് കേട്ടോ ഗൈസ്. ഇതാണ് ബിഗ് ഇയറിൻ്റെ കുട്ടികൾ. അപ്പോൾ ഗൈസ്, ഇതൊരു നൈറ്റ് സമയമാണ് കേട്ടോ. ഇവിടെ നമ്മൾ ബ്രീഡിങ്ങിനിടാൻ വേണ്ടിയിട്ട്, ഈ ബ്രീഡിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറക്കിയിട്ടുണ്ട്. ഒരു ബ്രീഡായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു നല്ല അടിപൊളി സൂപ്പർ സാധനം ഉണ്ട് കേട്ടോ. അതായത് ഒരു ഫ്രണ്ടിൽ റെഡും പിന്നെ ബാക്കിലൊരു ഗ്രീനും അങ്ങനത്തെ ഒക്കെ വരുന്ന കുറേ അടിപൊളി സാധനങ്ങളുണ്ടായാണ്. രണ്ടെണ്ണം ഉണ്ട്. ആ രണ്ടെണ്ണത്തിനെ ഇവിടെ അടുത്തുള്ളൊരു പൂച്ച പിടിച്ചുകൊണ്ട് പോയിട്ടാ. അടിപൊളി വേറെ വേറെ കളറായിരുന്നു, അടിപൊളി സ്കൈ ബ്ലൂ ഒക്കെ ഉണ്ട് കേട്ടോ. കുറേ ഉണ്ടായിരുന്നു, നമ്മൾ പിന്നെ കുറേ കൊടുത്തു പോയി. ഇതിനെ നമ്മൾ ബ്രീഡ് വെച്ചിട്ടോ ഗൈസ്. ഇതിൻ്റെ ഫീമെയിലിനെ കൊടുത്തു. അടിപൊളി സാധനം കേട്ടോ ഗൈസ്. ഫീമെയിലിനെ നമ്മൾ കൊടുത്തു, ഫീമെയിലിനെ ചോദിച്ചാൽ കൊടുത്തു. ഇതിനെ ബ്രീഡ് ചെയ്ച്ച കുട്ടികളാണ് ഈ കാണുന്നത്. ഇന്ന് മാറ്റിയിട്ടുള്ളൂ കേട്ടോ മെയിലിനെ. ഇതിൽ കൗണ്ട് കൂടുതലുണ്ട് കേട്ടോ ഗൈസ് കുട്ടികളുടെ.